നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരം. പരീക്ഷ എഴുതാതെ, PSC പരീക്ഷയൊന്നുമില്ലാതെ തന്നെ താൽക്കാലിക ജോലിയിലേക്ക്, കേരള സർക്കാരിൻ്റെ താൽക്കാലിക ജോലിയിലേക്ക് പ്രവേശിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡെലിവറി ബോയ് നിയമനമുണ്ട്. കേരള സംസ്ഥാന സഹകരണ മത്സ്യവികസന ഫെഡറേഷൻ മത്സ്യഫെഡിൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ ആനയറ ബേസ് സ്റ്റേഷനിലേക്ക് SSLC യോഗ്യതയുള്ളതും സ്വന്തമായി ഇരുചക്ര വാഹനവും ലൈസൻസും ഉള്ളതുമായ 18 വയസ്സിനും 36 വയസ്സിനും മധ്യേ പ്രായമുള്ള രണ്ട് ഡെലിവറി ബോയ്സിനെയാണ് നിയമിക്കുന്നത്. മാർച്ച് 11-ന് രാവിലെ 10 മണിക്ക് തിരുവനന്തപുരം ആനയറ വേൾഡ് മാർക്കറ്റിൽ സ്ഥിതി ചെയ്യുന്ന മത്സ്യഫെഡ് ബേസ് സ്റ്റേഷനിൽ വാക്ക് ഇൻ ഇന്റർവ്യൂ ആയിട്ടാണ് നടത്തുന്നത്. താല്പര്യമുള്ളവർ വയസ്സ്, ജാതി, ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനത്തിന്റെ ഓണർഷിപ്പ് തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതുണ്ട്. തൃപ്പൂണിത്തറ ഗവൺമെൻറ് ആയുർവേദ കോളേജ് ആശുപത്രിയിലും വാക്ക് ഇൻ ഇന്റർവ്യൂ ഉണ്ട്. തൃപ്പൂണിത്തറ ഗവൺമെൻറ് ആയുർവേദ കോളേജ് ആശുപത്രി ലാബിൽ DMLT course പാസ്സായ ഉദ്യോഗാർത്ഥികളെയാണ് ഒരു വർഷത്തേക്ക് വേതനരഹിത അപ്രന്റീസായി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകുന്ന വ്യവസ്ഥയിൽ നിയമനം നടത്തുന്നത്. അതായത്, ഈ ജോലിയിൽ പ്രവേശിക്കുന്നതിന് നിങ്ങൾക്ക് വേതനമില്ല, പകരം ആ ഒരു വർഷം അവിടെ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രായം 35 വയസ്സിൽ താഴെയായിരിക്കണം. DMLT സർക്കാർ അംഗീകൃത കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആധാർ card, passport size photo, biodata, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി മാർച്ച് 20-ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ് ആശുപത്രി ഓഫീസിൽ നേരിട്ട് ഹാജരാകേണ്ടതുണ്ട്. എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് ഓഫീസിൽ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് 0484 2777489, 0484 2776043 എന്നീ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആശുപത്രി ഓഫീസിൽ നേരിട്ട് ചെന്നാലും വിവരങ്ങൾ അറിയാവുന്നതാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ജില്ലാ Hub for Empowerment of Women ഓഫീസിലേക്കാണ് Data Entry Operator for PMMVY Works തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തുന്നത്. യോഗ്യത ബിരുദമാണ്. ഒപ്പം തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ്. വേതനം 18,000 രൂപയാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. Data management, documentation, web based reporting തുടങ്ങിയവയിൽ 3 വർഷത്തെയെങ്കിലും പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസറുടെ കാര്യാലയത്തിൽ മാർച്ച് 18-ന് രാവിലെ 10 മണിക്ക് വോക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, ജനന തീയതി, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതമാണ് നിങ്ങൾ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ 0487 2361500 എന്നാണ്.
പിന്നെ കോർഡിനേറ്റർ നിയമനമുണ്ട്. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും ഓരോ കോർഡിനേറ്റർമാരെ വീതം താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. ഒരു മാസത്തേക്കാണ് നിയമനം. 15,000 രൂപയാണ് പരമാവധി ശമ്പളം. അതിൻ്റെ ഒപ്പം തന്നെ യാത്രാ ബത്ത കൊടുക്കുന്നുണ്ട്. അത് 5000 രൂപയായിരിക്കും. +2, VHSC അടിസ്ഥാന യോഗ്യതയുള്ളവർക്ക്, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവരാണെങ്കിൽ അവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫിഷിംഗ് ക്രാഫ്റ്റ്, ഗിയർ എന്നിവ വിഷയങ്ങളായി VHSC ഇതര കോഴ്സുകൾ പഠിച്ചവർക്ക്, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നുള്ളവർക്ക്, സർക്കാർ സ്ഥാപനങ്ങളിൽ സമാന ജോലിയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കെല്ലാം തന്നെ, മത്സ്യവകുപ്പിൻ്റെ മറൈൻ പ്രോജക്റ്റുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഒക്കെ തന്നെ ഈ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇവർക്കെല്ലാം ഇതിൽ മുൻഗണനയുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകർ 2024 മാർച്ച് 11 തിങ്കളാഴ്ചയും കൊല്ലം ജില്ലയിലെ അപേക്ഷകർ മാർച്ച് 12 ചൊവ്വാഴ്ചയുമാണ് ഇൻ്റർവ്യൂവിന് ഹാജരാകേണ്ടത്. രാവിലെ 10:30 മണിക്ക്. വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, മത്സ്യത്തൊഴിലാളി കുടുംബാംഗമാണെങ്കിൽ ആ രേഖ എന്നിവയുമായി കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തിരുവനന്തപുരം മേഖലാ ഓഫീസിൽ എത്തേണ്ടതാണ്. അത് കാന്തി GGRA 14, ATC 82258, Samad ഹോസ്പിറ്റലിന് സമീപമാണ്, അമ്പലത്തുമുക്ക്, പേട്ട, വഞ്ചിയൂർ. ഇത് അവിടെയാണ് നേരിട്ട് വാക്കിൻ ഇന്റർവ്യൂവിന് എത്തിച്ചേരേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.